ചങ്ങമ്പുഴയുടെ കാളിദാസൻ എന്ന കവിത. വിസ്മയമാകവേ വിശ്വമഹാകവേ വിഖ്യാതി കൊണ്ടു ജയക്കൊടി നാട്ടിനീ. വിസ്മയമാകവേ വിശ്വമഹാകവേ വിഖ്യാതി കൊണ്ടു ജയക്കൊടി നാട്ടിനീ ആഗമിക്കുന്നു ഹാ നിൻ കാൽക്കലിപ്പോഴും ലോകപ്രതിഭതൻ കൂപ്പുകൈമുട്ടുകൾ. നിന്നുദയത്തിനു ശേഷം ശതാബ്ദങ്ങളൊന്നല്ലനേകം കഴിഞ്ഞു പോയെങ്കിലും നിത്യസ്മൃതിയുടെ ചക്രവാളാന്തത്തിൽ നിൽക്കുന്നു വാടാത്ത നക്ഷത്രമായി നീ. നിന്നെയോർത്തോർത്തുള്ള അഭിമാനപൂർത്തിയിലിന്നും തുടിക്കുന്നു ഭാരതത്തിൻ മനം. വിണ്ണിങ്കൽ അപ്സരസ്ത്രീകൾ പൂവിട്ടൊര സ്വർണ സിംഹാസനത്തിങ്കൽ സകൗതുകം മേവി സമാരാധ്യമാകുമൊരേകാന്ത ദേവസദസ്സിനലങ്കരിക്കുന്നു നീ. വാരി വിതറുന്നു നിൻമൗലിയിൽ സ്വർഗവാരാംഗനകൾ നൽകൽപ്പകപ്പൂവുകൾ. നിൽക്കുന്നു നിന്നരികത്ത് നീലാളിച്ചു നിത്യതാരുണ്യം കൊടുത്ത ശകുന്തള. ചാമീകരത്തിൻ പിടിയിട്ട നല്ല വെൺചാമരത്താൽ നിന്നെ വീശുന്നിതുർവശി. ജീവനെക്കാട്ടിലും സ്നേഹിച്ചു നീയൊരു പൂവിടാറാവാത്ത മുല്ലയെക്കൂടിയും നിന്നു നിൻ മുന്നിൽ വികാരതരളിത സ്പന്ദനമുൾക്കൊണ്ടു കാട്ടുമരങ്ങളും. അർഭകയെപ്പോലെടുത്തുലാളിച്ചു നീ ഗർഭിണിയാമൊരു കൊച്ചുമാൻ പേടയെ. മാലറ്റു നീ ചേർന്നലിഞ്ഞിതാ നിർമ്മലമാലിനി കല്ലോലമാലയോരോന്നിലും. ഓരോ ദിനവും നവീന സുഷമയിൽ താരും തളിരുമണിഞ്ഞു നിൻ ജീവിതം.
ലോകവും നാഗവും കൂട്ടിയിണക്കി നീ ശാകുന്തളത്തിൻ കനകശലാകയാൽ മോഹമല്ലാത്ത സനാതന പ്രേമമാമേഘത്തിനെ കൊണ്ടെടുത്തു പാടിച്ചു നീ. നീയാ രഘുവിനെ കൊണ്ടു പറപ്പിച്ചു നീതിധർമ്മങ്ങൾ തൻ പൊൽക്കൊടിക്കൂറകൾ. വാരുറ്റ വാടാത്ത വെള്ളി നക്ഷത്രമേ, ഭാരതത്തിനുള്ളഭിമാനമാണു നീ. ഗീതലയിച്ചൊരീ മണ്ണിൽ മുളയ്ക്കുന്നതേതും പവിത്രഫലാഢ്യമാണെന്നുമേ. ഗീതലയിച്ചൊരീ മണ്ണിൽ മുളയ്ക്കുന്നതേതും പവിത്രഫലാഢ്യമാണെന്നുമേ. വൃന്ദാവനം വാച്ചൊരീ മഹിതൻ മനസ്പന്ദനം പോലും കലാചോദനപ്രദം. സീതയെ പെറ്റൊരീ നാടേതു ശുദ്ധിതൻ സീമയും വന്നു നമിക്കും തപോവനം. ആ നാടിനാദർശ ശുദ്ധമാനാടി നന്വഹാരാധനാമൂർത്തിയായി വിസ്മയമഹാകവേ വിശ്വമഹാകവേ വിഖ്യാതി കൊണ്ടു ജയക്കൊടി നാട്ടിനേ.